ബാബറി മസ്ജിദ് കേസിൽ സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധി വരുന്നു. അന്ന് ഇന്ത്യയിൽ വലിയ ചർച്ചയായ വിഷയമാണ്. തൊട്ടടുത്ത ദിവസം m swaraj അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റ് ഇടുന്നു. കൃത്യമായി പറഞ്ഞാൽ 2019 നവംബർ 9-നിട്ട ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ത്യയിൽ വലിയ ചർച്ചയായി. ന്യൂനപക്ഷത്തിന് ആശങ്കയുണ്ടാക്കിയ വിധിയായിരുന്നു. എങ്ങനെ ഇത്തരമൊരു വിധി വന്നു എന്ന ചർച്ചകൾ ആ ഘട്ടത്തിൽ തന്നെ ഉയർന്നു വന്നതുമാണ്. എന്നാൽ പ്രതിഷേധമുയർന്നു വന്നു എങ്കിലും അത് എല്ലാവരും അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിലാണ് m swarajിൻ്റെ പോസ്റ്റ്. അതിങ്ങനെയാണ്: വർത്തമാനകാല ഇന്ത്യയിൽ മറിച്ചൊരു വിധിയുണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങളിപ്പോഴും പ്രതീക്ഷിച്ചിരുന്നുവോ? ഇതാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്. വർത്തമാനകാല ഇന്ത്യയിൽ മറിച്ചൊരു വിധിയുണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങളെപ്പോഴും പ്രതീക്ഷിച്ചിരുന്നുവോ എന്നാണ് പോസ്റ്റ്. അതിന് താഴെ നിരവധി കമൻറ്റ് വരുന്നുണ്ട്. നൂറുകണക്കിന് കമൻ്റാണ് ആ പോസ്റ്റിന് താഴെ വന്നത്. നിശിതമായി വിമർശിച്ചുകൊണ്ട് m swarajിനെ ആരാണ് കമൻ്റ് ഇടുന്നത്? സംഘപരിവാറുകാർ, BJPക്കാർ, RSSകാർ നിരന്ന് നിന്ന് കമൻ്റ് ഇടുകയാണ് ചെയ്തത്. അതിന് പിറകിൽ ആ വിമർശനം ഇപ്പോഴും തുടരുന്നുണ്ട് m swarajിനെതിരെ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ. ഈ പോസ്റ്റിന് ചുവട് പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ വലിയ സോഷ്യൽ മീഡിയ ട്രോളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് m swarajിന് എതിരെ നിലമ്പൂരിൽ പരാജയപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ. ആരൊക്കെയാണ് ട്രോളുന്നത്? സന്ദീപ് വാര്യർ, അദ്ദേഹം പഴയ BJPക്കാരനാണ്, ഇപ്പോൾ congress നേതാവാണ്. ഇന്ന് അദ്ദേഹം congress നേതാവാണല്ലോ. സംഘപരിവാറിൻ്റെ ആശയങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടായിരിക്കണമല്ലോ congress നേതാവാകുന്നത്. അങ്ങനെയല്ല എന്ന് തെളിയിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പോസ്റ്റ്. അദ്ദേഹം മാത്രമല്ല, മാത്യു കുഴൽനാടനും പോസ്റ്റ് ഇടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റും ഈ പോസ്റ്റിനെ ചുവട് പിടിച്ചുകൊണ്ടാണ്. എന്ന് വെച്ചാൽ 2019 നവംബർ 9-ന് m swaraj Babri Masjid കേസിൻ്റെ പശ്ചാത്തലത്തിലിട്ട പോസ്റ്റിനെ ചുവട് പിടിച്ചുകൊണ്ട് അതിനെ ട്രോളിക്കൊണ്ടാണ് ഇപ്പോൾ മാത്യു കുഴൽനാടനടക്കമുള്ള കോൺഗ്രസ്സുകാർ പോസ്റ്റിട്ട് കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് സഹിക്കാം. മറ്റൊരു കൂട്ടരുണ്ട്, കടുത്ത സംഘപരിവാറുകാർ. ശശികല ടീച്ചർ മുതൽ ഇങ്ങേ അറ്റത്ത് ശ്രീജിത്ത് പണിക്കർ വരെയുള്ളവരുടെ പോസ്റ്റാണ്. എന്താണ് ശശികല ടീച്ചർ പറയുന്നത്? ഈ തോൽവി എനിക്കിഷ്ടപ്പെട്ടു. രാജ്യത്തെ ചൊറിയാനും ഹിന്ദുവിനെ അപമാനിക്കാനും മാത്രമായി പാണ്ഡിത്യ ജാട കാണിക്കുന്ന ഇദ്ദേഹത്തെ പോലുള്ളവർക്ക് തോൽക്കുക തന്നെ വേണം. ഇതാണ് നമ്മുടെ ശശികല ടീച്ചറുടെ പോസ്റ്റ്. എന്തൊരു സന്തോഷമാണ്. ഈ തോൽവി ശശികല ടീച്ചർക്ക് നന്നായി ഇഷ്ടപ്പെട്ടു, നന്നായി ബോധ്യപ്പെട്ടു എന്ന് അവർ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുകയാണ്. രാജ്യത്തെ ചൊറിയാനും ഹിന്ദുവിനെ അപമാനിക്കാനും മാത്രമായി പാണ്ഡിത്യ ജാട കാണിക്കുന്ന ഇദ്ദേഹത്തെ പോലുള്ളവർ തോൽക്കുക തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. RSSൻ്റെയും അതോടൊപ്പം തന്നെ സംഘപരിവാർ കക്ഷികളുടെയും ഒക്കെ പോസ്റ്റ് വരുന്നുണ്ട്. ആസ്ഥാന ബുദ്ധിജീവിയെ നിലമ്പൂരിലെ ജനങ്ങൾ എന്ന് പറഞ്ഞ് m swarajിനെ തൂക്കിയെടുത്ത് പുറത്തേക്കെറിയുന്ന ഒരു ചിത്രം വെച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ്.
അതോടൊപ്പമാണ് വരുന്നത് ആരുടെ പോസ്റ്റ് കൂടി? നമ്മുടെ പ്രിയപ്പെട്ട സന്ദീപ് വാര്യരുടെ പോസ്റ്റ്. സത്യാനന്തര കാലത്ത് ഇതിൽ നിന്ന് മറിച്ചൊരു ജനവിധി നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നുവോ നിഷ്കളങ്കരെ എന്ന് പറഞ്ഞുകൊണ്ട്. എന്ന് വെച്ചാൽ ബാബറി മസ്ജിദ് കേസിൽ സുപ്രീം കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിൽ ന്യൂനപക്ഷങ്ങളുടെ ആശങ്ക മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം ഇട്ട, m swaraj ഇട്ട ഒരു പോസ്റ്റ്, ആ പോസ്റ്റിനെ കളിയാക്കിക്കൊണ്ട് ഇപ്പോഴത്തെ congress നേതാവ് സന്ദീപ് വാര്യർ ഇടുന്ന പോസ്റ്റാണ്. സത്യാനന്തര കാലത്ത് ഇതിൽ നിന്ന് മറിച്ചൊരു ജനവിധി നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നുവോ നിഷ്കളങ്കരെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. എന്ന് വെച്ചാൽ എം സ്വരാജിനെ ട്രോളിക്കൊണ്ട് കളിയാക്കിക്കൊണ്ട് ഇടുന്ന പോസ്റ്റാണ്. ഇനിയിപ്പോൾ മറ്റൊരു congress നേതാവുണ്ട്, മാത്യു കുഴൽനാടൻ. അദ്ദേഹത്തിന്റെ പോസ്റ്റ് നോക്കൂ. വർത്തമാനകാല കേരളത്തിൽ മറിച്ചൊരു ജനവിധി നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നുവോ നിഷ്കളങ്കരെ എന്ന്. നേരത്തെ പറഞ്ഞതുപോലെ ബാബറി മസ്ജിദ് പ്രശ്നത്തിലിട്ട പോസ്റ്റിനെ കളിയാക്കിക്കൊണ്ട് വീണ്ടും പോസ്റ്റിടുന്നു congress നേതാവ്. ആരാണ്? മാത്യു കുഴൽനാടൻ, MLA ആണ്, congress നേതാവാണ്. യുവജനങ്ങളുടെ ഹരമായി മാറിയിരിക്കുന്ന ആളാണ് എന്ന് അദ്ദേഹം സ്വയം എപ്പോഴും പറഞ്ഞു നടന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. സുപ്രീം കോടതിയിലെ പേരുകേട്ട വക്കീലാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റാണ്. ഇനിയിപ്പോൾ ശ്രീജിത്ത് പണിക്കർ നോക്കൂ. ശ്രീജിത്ത് പണിക്കറാണല്ലോ RSSന്റെ സംഘപരിവാറിന്റെ ഒക്കെ വക്താവായി വരുന്നത്. അദ്ദേഹം എഴുതുകയാണ് ഇങ്ങനെയാണ്: ഈ സത്യാനന്തര കാലത്ത് മറിച്ചൊരു ഫലം ഉണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ്. ഈ സത്യാനന്തര കാലത്ത് മറിച്ചൊരു ഫലമുണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട്. നോക്കൂ, 16ഓളം പോസ്റ്റാണ് ഇന്നത്തെ ഒരു ദിവസം ശ്രീജിത്ത് പണിക്കർ ഇട്ടിരിക്കുന്നത് സ്വരാജിന്റെ തോൽവിയുമായി ബന്ധപ്പെട്ട്. സഖാക്കളുടെ ശ്രദ്ധയ്ക്ക് ഫിഡൽ നമ്മളെന്ത് ചെയ്യും എന്ന വിടൽ ആണ് നമ്മുടെ ഇന്നത്തെ ക്യാപ്സ്യൂൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റ്. സത്യം ആര്യാടൻ തിരുവനന്തപുരത്തേക്ക്, സ്വരാജ് നിലമ്പൂരിൽ തുടരും എന്ന് പറഞ്ഞ് സന്തോഷത്തോടെയുള്ള മറ്റൊരു പോസ്റ്റ്. പൂരമില്ലെങ്കിൽ പിന്നെ പൂക്കാലം വന്നിട്ടെന്തിന്, നിലമ്പൂരിൽ വികസന പൂക്കാലം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കാർഡ് അത് ഷെയർ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്. പൂരമില്ലെങ്കിൽ പിന്നെ പൂക്കാലം വന്നിട്ടെന്തിനാണ് എന്ന് പറയുന്നു. അതിനുശേഷമാണ് മറ്റൊരു പോസ്റ്റ്, ഈ സത്യാനന്തര കാലത്ത് മറിച്ചൊരു ഫലം ഉണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ്. അതിനുശേഷം വെറുതെയാണെങ്കിലും അങ്ങനെയൊന്നും പറയല്ലേ സാറേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള മറ്റൊരു പോസ്റ്റ്. അങ്ങനെ ഇന്ന് 16ഓളം പോസ്റ്റുകളാണ് എം സ്വരാജിനെ കളിയാക്കിക്കൊണ്ടും എം സ്വരാജിന് എതിരെയും ഇന്ന് ശ്രീജിത്ത് പണിക്കർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നോർക്കണം. ഇവിടെ ഒരേ സ്വരമാണ് BJP നേതാക്കൾക്ക്, സംഘപരിവാർ നേതാക്കൾക്ക്, സംഘപരിവാറിൻ്റെ വക്താക്കൾക്ക്, ഒപ്പം congress നേതാക്കൾക്ക്, മാത്യു കുഴൽനാടന്, സന്ദീപ് വാര്യർക്ക്, കോൺഗ്രസിൻ്റെ മറ്റ് പ്രമുഖ നേതാക്കൾക്ക് ഒക്കെ ഒരേ സ്വരം, ഒരേ രൂപത്തിൽ ഇവരെല്ലാം ബേസ് ചെയ്യുന്നത്, അടിസ്ഥാനമാക്കുന്നത് ബാബറി മസ്ജിദ് കേസിൽ ഇട്ട സ്വരാജ് ഇട്ട പോസ്റ്റിനെയാണ്. അതിനെ ട്രോളിക്കൊണ്ടാണ് ഈ പോസ്റ്റുകൾ മുഴുവൻ വരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ന്യൂനപക്ഷങ്ങളുടെ ഹൃദയവേദനയെ ഉൾക്കൊണ്ടുകൊണ്ട് m swaraj അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലിട്ട ഒരു പോസ്റ്റ്, അതിനെ ട്രോളിക്കൊണ്ടാണ് ഇപ്പോൾ congress നേതാക്കളും സംഘപരിവാറുകാരും ഒരേപോലെ ആഘോഷിക്കുന്നത്. സ്വരാജിൻ്റെ തോൽവി ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും ആഘോഷിക്കുന്നതും കേരളത്തിലെ സംഘപരിവാറുകാരാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സംഘപരിവാറുകാരുടെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുകയും എം സ്വരാജിനെ തോൽപ്പിക്കുകയും ചെയ്ത മുസ്ലിം ലീഗുകാരെ നിങ്ങൾക്കും സന്തോഷമായില്ലേ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. സംഘപരിവാറിനെതിരെ, BJPക്കെതിരെ കേരളത്തിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന ഏറ്റവും ശക്തമായ ശബ്ദം, ആ ശബ്ദം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരുടെ കൂട്ടത്തിൽ എങ്ങനെ മുസ്ലിം ലീഗും ഉൾപ്പെടുന്നു, മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരും ഉൾപ്പെടുന്നു എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ് നിലമ്പൂരിലെ ഇലക്ഷൻ ഫലം ഉയർത്തുന്നത്.